തൊള്ളായിരം. ആ.
എത്ര?
അഞ്ഞൂറ്റി തൊണ്ണൂറ്. അല്ലാണ്ട് ഐപാസിന് പോവും വരൂന്നല്ല.
സന്തോഷായോ? സന്തോഷായോ?
ആ.
പോകുന്ന വഴിക്ക് അവൾക്ക് മുട്ടായി തെരുവിൽ തന്നെ ഡ്രസ്സ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
നോക്ക്,
രസമുണ്ട്, അടിപൊളി.
ഇത് എത്ര ചേച്ചി?
ഇജ്ജ് ഓള് പിന്നെ ഒന്നുണ്ട് എടുത്ത, പിന്നെ ഫസ്റ്റ് എടുത്ത ഞാൻ പിന്നെ മാറ്റി മാറ്റി നോക്ക്, പെട്ടെന്ന് പറ്റും. എങ്ങനത്തെ നോക്കണ്?
ഇതാണ് ഇത്. അങ്ങനെ ജസ്റ്റ് ഒരു ടോപ്പ്.
രസമൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ഇറക്കണ്ടാവോ?
ഞാൻ പറ്റേനെ ഇറക്കാനുണ്ടോ?
ഉണ്ടാവോ? ഇതിനൊക്കെ എത്ര?
മുന്നൂറ്റി ത്രീ നയൻറ്റി.
എത്ര നോക്കട്ടെ.
എന്ത് വില?
ആ, ഇത് മതിയുണ്ടോ?
വിലയും എഴുതിയില്ല.
മുന്നൂറ്റി തൊണ്ണൂറോ? ഒക്കെ മുന്നൂ മുന്നൂറ്റി തൊണ്ണൂറോ?
ഒക്കെ പല റേറ്റ്.
ആ ആ
പറ, ഇതെടുക്ക, ഇതെടുക്കട്ടെ.
ആ ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറാണെങ്കിൽ ഇവിടെ നിർത്തി കുറച്ച് വല്ലപ്പോഴും ഉണ്ട് വിറ്റാൽ മതിയോ?
ഏ, ഇതെടുക്കട്ടെ, പറ.
ഏ, അണക്കിഷ്ടമുള്ള ഏകദേശം എടുത്തോ?
നിങ്ങൾക്ക് ഇഷ്ടമൊന്നുമില്ല.
ഉം ഇറക്കുള്ള കുറച്ച് ഇറക്കുള്ള ഏതെങ്കിലുമൊക്കെ എടുത്തോ.
നിങ്ങൾക്ക് ഓക്കെ. വൈറ്റ് ഇതുവരെ ഇല്ല എൻ്റെ.
വൈറ്റ് കുഴപ്പമൊന്നുമില്ല, നല്ലതാ.
വൈറ്റിന് നമ്മൾ പ്രിന്റ് ഉണ്ടോ കാണാം.
അതാവുമ്പോൾ ഞാനും വൈറ്റ് എടുക്കാം. ഏ അല്ല ചേച്ചി, അപ്പം എങ്ങനെ ഉണ്ടാവും? രസമുണ്ടാവും. ചേച്ചി പറഞ്ഞോണ്ട് അല്ലേ?
എല്ലാവരും അങ്ങനെയല്ല എടുക്കുന്നപ്പോ ഡ്രസ്സിനങ്ങനെ ചെയ്തിട്ടല്ലേ.
അതാണ്.
നോക്ക്, ഞാൻ ഇട്ടോക്കണോ?
ഉം ഇട്ടോക്കി നോക്കാം.
ഇട്ടോക്കട്ടെ.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മിഠായി തെരുവിലാണെങ്കിൽ അവൾക്കൊരു ആയിരത്തഞ്ഞൂറ്, എന്താ പറയാ, രണ്ടായിരം ഉറുപ്പിക ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് കൂട്ടുകൾക്ക് എടുക്കാൻ പറ്റും ഡ്രസ്സ്. നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഒന്നിന് തന്നെ ആയിരം ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ വരൂലേ സ്ഥലം. സ്വാഭാവികമായിട്ടുള്ള മുമ്പും അങ്ങനെ തന്നെ എടുക്കല് കേട്ടോ. പാന്റ് ഏതാ?
ഓരോ വീട് മലപ്പുറം.
പാന്റിനൊക്കെ എത്ര ചേച്ചി റേറ്റ്?
ഇവിടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറോ?
അവിടെ ഞാനൊരു വൈറ്റ് പാന്റ് എടുത്തത് ആയിരത്തി എഴുന്നൂറ്റി സംതിങ്.
ഏ
അതിന് ശേഷം എന്നെ അവിടുന്ന് പാന്റ് എടുത്തിട്ടില്ല.
ഇതാണോ?
നിന്റെ
എന്തായാലും അക്കാര്യത്തിൽ എന്തായാലും സമാധാനമുണ്ട്.
പാന്റ് പറ്റൂല, വലിയ സൈസാണ്.
ഓക്കല്ലേ?
പാന്റ് പറ്റൂല,
പാന്റ് എന്താ?
ഉടുക്കിടാനുള്ള നിന്റെ വലിയ സൈസ് രസമുണ്ട്.
ഏ ഇറക്കണ്ടോ? ഇറക്കണ്ടല്ലേ? ആയിക്കോ, ഇറക്കമുള്ള ഒന്നുകൂടി നോക്കണോ? രസമുണ്ട്. കാരണം
പാന്റ് ലൂസ് എടുക്കുക, ഒന്നും കൂടി ലൂസുള്ള എടുക്കും.
ആ ടൈറ്റിലെ പാൻറ് വേണ്ട.
എനിക്ക് ടൈറ്റാ. ഇതിന്റെ സൈസ് എനിക്ക് സൈസ് അറിയില്ല. ഞാൻ ഇപ്പൊ പാന്റ് എടുക്കല്ലല്ലോ.
ഇത് രസമുണ്ടാവും. ലെങ്ത്തുള്ള എടുത്തോ.
ഇതെന്താ റേറ്റ്?
ഫൈവ് നയൻറ്റി
എത്ര? ആയിരത്തി അല്ല സോറി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടോ തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്.
ഇതൊരു എട്ടിന്റെ കണക്ക് വിചാരിച്ചു ഞാൻ.
പോരാ,
രസമുണ്ട്. വേറെ നോക്കിയൊക്കെ തപ്പി നോക്കാം.
തപ്പിയാ കിട്ടൂല നല്ലതൊന്നും.
എത്ര കാലമായി ഇവിടെ ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയിട്ട് മിഠായി തെരുവില്?
ഞാന് ആദ്യമൊക്കെ മുട്ടായി തരുന്ന കൊറേ ആയി ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
എല്ലാ വട്ടവും ഞാനും ഉമ്മയും വന്ന് ഇവിടുന്ന് ഡ്രസ്സ് എടുക്കും. പക്ഷെ വലിയ വലിയ ഷോപ്പ് കയറിയിട്ട് എടുക്കും.
ആ
പിന്നെ അതിന് ശേഷം എന്റെ ഫ്രണ്ട്സിന്റെ പുറം വന്നപ്പോഴാണ് ഇങ്ങനെ ചെറിയ ഇങ്ങനെയൊക്കെ ഞാനും ഉമ്മയും വരികയെന്ന് പറയുന്നത് ഈ ഫസ്റ്റ് തന്നെയുള്ള ഷോപ്പിൽ എവിടെയും കയറിയിട്ട് എത്ര ഒരു ടോപ്പ് എടുക്കും, ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് റുപ്യക്കൊക്കെ.
ഉം. ഉം. ഉം.
പിന്നെ പിന്നെ ഇപ്പൊ ഈ അടുത്തടുത്താണ് ഞാൻ ഈ രണ്ട് ഷോപ്പ് പറഞ്ഞത്. രണ്ട് ഷോപ്പ് എന്നല്ല, ഇവിടെ കുറെ ഷോപ്പുണ്ട് ഇങ്ങനെ വില കുറവ്.
ഉം. ഭയങ്കര റേറ്റ് കുറവാട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ്റി സംതിങ് പാന്റിന്റെ ഒക്കെ ഭയങ്കര റേറ്റ് കുറവല്ലേ?
ഉം ഞാൻ ഇപ്പൊ എടുത്ത ഒന്നായിട്ട് തൊള്ളായിരത്തി എൺപതില് ഒരു മറ്റേ നമ്മളെ ഫുള്ളുള്ള ഡ്രസ്സും അതില് കാണിച്ചിട്ടില്ല.
ഉം. ഉം.
അതും ആ രണ്ടെണ്ണം നോക്കിക്കുള്ള രണ്ടെണ്ണം എടുക്കുകയും ചെയ്തു.
ഉം. നിനക്ക് എന്താണ് അടുത്ത്?
പിന്നെ ഈ ചെരുപ്പ്
ചെരുപ്പോ? ചെരുപ്പ് എവിടുന്നാ?
അതാ വില കുറവുള്ളതാ.
വില
ഇവിടെയൊക്കെ വില കൂടുതലാ.
വില കുറവുള്ളതാണോന്നൊക്കെ.
ആടുന്ന ഒരു ചെരുപ്പ് വാങ്ങിയിട്ട് പെരുന്നാൾക്ക് വാങ്ങിയ ചെരുപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല.
ആ ആ അടിപൊളി.
എന്തുകൊണ്ടെന്നറിയോ? എനിക്കത് മനസ്സിന് ഒത്തിക്കില്ല ഇതുവരെ.
ഉം.
പക്ഷെ റേറ്റ് കൂടുതലാണ് ഒന്നാ. പിന്നെ നമുക്ക് മനസ്സിന് അങ്ങനെ അങ്ങനെ പിടിക്കൂല.
പിടിക്കൂലല്ലോ. ഓ അടുത്ത ചെരുപ്പിന്റെ ഉദ്ദേശത്തിലാണ് ഗൈസ്.
ഞാൻ ഇട ഇടാൻ വിചാരിച്ചിട്ടില്ല. ഹീലുള്ള ചെരുപ്പ് ഞാൻ കൊണ്ട് എടുത്തിട്ടതാ.
ഈ ഡ്രസ്സിന് മാച്ചുള്ള ചെരുപ്പ് എടുക്കണോ?
വലുത് വേണം.
ഇതെത്ര സൈസ്? എത്ര
എനിക്ക് ചെരുപ്പ് വലുത് വേണം.
എത്ര ചെരുപ്പിന്? എത്ര?
ഇതിന്
വൺ ഫിഫ്റ്റി മുതലുണ്ട്. ഓല് നേരത്തെ വൺ ഫിഫ്റ്റിയിലാണ്. ഇത് ത്രീ ത്രീ എയ്റ്റി നൂറ്റമ്പത് രൂപ മുതൽ ചെരുപ്പുണ്ട് എത്ര.
ഇതിന് റേറ്റ് കൂടുതലാ.
എന്നാ നൂറ്റമ്പതിന്റെ ഒരു പത്തെണ്ണം മേടിച്ച് പോയാലോ? ഇടക്കിടക്ക് ഇട ഇടാലോ.
സ്റ്റുഡിയോ കൊണ്ട ചെച്ചാ ചെരുപ്പ്
അങ്ങനെ എന്തൊക്കെ എടുത്ത്? ഡ്രസ് രണ്ട് ടോപ്പും ഒരു ചെരുപ്പും.
രണ്ട് ടോപ്പും ചെരുപ്പും
എത്ര റുപ്യായി ആകെ?
ആകെ ആയിരത്തി ഉം തൊള്ളായിരത്തി എൺപത് രണ്ട് ടോപ്പിന്.
തൊള്ളായിരത്തി തൊള്ളായിരത്തി അമ്പതല്ലേ? ആ
ആയിരത്തി ഇരുപത് അല്ല ആയിരത്തി ഒരുന്നൂ ആയിരത്തി ഇരുപത് എത്ര ആയിരത്തി ഇരുപത് സോറി അല്ല ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് അമ്പത്.
ഏയ് ആയിരത്തി ഒരുന്നൂറ്. ആ ആയിരത്തി ഒരുന്നൂറ്. ആയിരത്തി ചെരുപ്പിന് എത്രയാ? നൂറ്റി ഞാൻ ആദ്യമായിട്ട് കേട്ടോ നൂറ്റമ്പത് ചെരുപ്പ് കാണുന്നത്. ഞാൻ അത് കണ്ടിക്കണ്. മറ്റേ സാധാരണ ചെരുപ്പില്ല, മറ്റേ ലൂണാറോ.
ഇത് കൊറേ ഒന്നും ഇടാനായില്ലെങ്കിലും എന്താ നമ്മക്കിപ്പം പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയാ ഒരു രണ്ട് മാസമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഉം ഉം.
നൂറ്റി അമ്പത് റുപ്യക്ക് അത് ലാഭം തന്നെയല്ലേ രണ്ട് മാസം യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ.
അതെ അതെ. പിന്നെ ആ എന്റെ ലിപ്സ്റ്റിക് നോക്കട്ടെ ഇപ്പൊ. ആ ഇപ്പൊ കറക്റ്റാ.
ലിപ്സ്റ്റിക് ഒന്നുമില്ല, അപ്പൊ ഇട ഇടുമ്പോ ഉള്ളതേ ഉള്ളൂ.
അതായത് ഇന്നലത്തെ വ്ളോഗിൽ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ പുറത്ത് ആരോ കുറ്റം പറയുന്നത് നന്നായിട്ട്. അതായത് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പോവാൻ നിൽക്കുമ്പോ ഞാൻ പെട്ടെന്ന് വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞു.
ഞാൻ അധികം നേരം കണ്ണാടി നോക്കൂല. എന്താ ഇട്ട് കഴിഞ്ഞാൽ കൊറേ നേരം കണ്ണാടി നോക്കി ഇടൂല, അപ്പൊ തന്നെ ഇട്ട് വേ എങ്ങനെങ്കിലും.
പെട്ടെന്ന് വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ ഞാൻ അവളെ ലിപ്സ്റ്റിക്ക് ഞാൻ ഉണ്ട് എന്ന് പറയാനും പറഞ്ഞു. സത്യം പറയാലോ, വല്ലായിട്ട്. അല്ലെങ്കിൽ ഇനി ഓ ഇട്ട് കാണെങ്കിൽ തന്നെ ഞാനത് തുടപ്പിക്കും, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എന്തൊരു അറിവൊക്കെ എടുക്കും ചെയ്തു. പിന്നെ ഇടാ പിന്നെ വ്ളോഗ് ഇടാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ചെയ്ത് പിന്നെ അപ്പൊ ഓക്കെയാണ്.
ഭയങ്കര ചൂട്, വെയില്.
ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല എനിക്ക്, പക്ഷെ ലൈറ്റ് ആയിട്ട് ഇടണം.
ഇപ്പൊ ലിപ്സ്റ്റിക് ഇല്ല, ചുണ്ടുമല ഇല്ല.
ഓക്കെ, ശേഷം ഗൈസ് നല്ല വത്തക്ക ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
വത്തക്ക ജ്യൂസ്. ഉം ഇങ്ങനത്തെ ഒക്കെ സ്ഥലത്ത് നിന്ന് ഓടിക്കുമ്പോ ഒരു മനസ്സിനൊരു സമാധാനം. നമുക്ക് പിന്നെയും പിന്നെ എന്തിനും പറയാ. അതാണ് വലിയ ഫുഡ് കഴിക്കുമ്പോ ഇടങ്ങാറാ.
പിന്നെ ഞാൻ വലിയ പൈസയും കൊടുക്കണ്ടല്ലോ.
അല്ല, അങ്ങനല്ല. ഇപ്പൊ നമ്മള് വലിയ വലിയ ഫുഡ് കഴിക്കുമ്പല്ലേ, ഇപ്പൊ നമ്മള് ഇവിടുന്ന് കട കടലാസ് കഫേ ഞാൻ ഫുഡൊക്കെ കഴിച്ചു വരിക. പിന്നെ പിന്നെ ആ ചെറിയ ചെറിയ ഫുഡ് കഴിക്കുമ്പോ.
ആ കടലാസ് കഫേ പോയി. കടലാസ് കഫേ പോയപ്പം വ്ളോഗ് എടുക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഒന്ന് രണ്ടോട്ടം കാണിച്ചല്ലേ. പിന്നെ ഒരു വെറൈറ്റിയിലെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻഗേജ്മെന്റിന് ശേഷം ഞങ്ങൾ പോയിരുന്നു കടലാസ് കഫേക്ക് ഫുഡ് കഴിക്കാൻ. അപ്പൊ ആ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട്
ഞാൻ എന്റെ കല്യാണത്തിന് ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ കോഴിക്കോട് ഒന്നും കൂടി വരുന്നത്.
വീണ്ടും
അല്ലാണ്ട് ബൈപ്പാസിന് പോവും വരൂന്നല്ലാണ്ട് ഇങ്ങോട്ട് കൊറേ കാലത്തിന് ശേഷം ഇപ്പൊ എത്ര മൂന്ന് നാല് മാസമായി.
ഞങ്ങൾ എൻഗേജ്മെന്റിന് ശേഷം ഞങ്ങള് വ്ളോഗിലുണ്ടാവും അതിന്റെ ഫുഡൊക്കെ. ഉം അയ്യോ
ഒരു ഫുഡ് കഴിക്കാനായിട്ടെനിക്ക് ഒരിപ്പോ ഒരു കൊറേ ദിവസമായി ആഗ്രഹം വന്നിട്ട്.
മളഞ്ഞെന്താ വേണ്ട പറയും.
ഇനി ഒന്നും വേണ്ട. ഞങ്ങള് ബീച്ചിൽ പോയി, ഞാൻ ഫസ്റ്റ് കടലാസ് കഫേ പോയി ഫുഡ് കഴിച്ച് അതേ സ്പോട്ടിൽ ബീച്ചിൽ പോയി ബീച്ചിൽ പോയി കട്ടൻ ചായ കല്ലുമ്മക്കായി തിന്ന്, അത് കഴിഞ്ഞ് ഉപ്പിലിട്ട മാങ്ങ തിന്ന്.
ഉം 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 ഉം
ഒരാൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തിന്നു കണ്ടപ്പോ ഒരാൾക്ക് തിന്നാൻ തോന്നി.
ഉം മണി തുപ്പി കാണിച്ചത് ആരാന്ന്.
വേണ്ട.
ഉം ഉം
ഏ പിന്നെ ഒരു വത്തക്കന്റെ കഷ്ണം തിന്ന്. ഏ അത് കഴിഞ്ഞ് മുട്ടായി തെരുവ് വന്ന് ഇന്നാള് വിചാരിച്ച കാര്യമൊക്കെ കഴിഞ്ഞില്ലേ?
ഉം ഇനി നേരെ ഇനിയിപ്പോ ആരത്തൊക്കെ പോണ്ടേ?
ഞാൻ വിചാരിച്ചത്. ഇനി നേരെ ഉമ്മാന്റെ അടുത്തേക്ക്. ഒരു മാസമായി കണ്ടിട്ട്.
ഉമ്മാനെ കണ്ടിട്ടില്ലേ?
ഉം ഉമ്മാനെ എല്ലാരെയും കണ്ടിട്ട് ഒരു മാസമായി.
ഉം ഉം ഇപ്പൊ നേരെ പോവാ പോവാ.
പിന്നെ അതിന് ഒരു മാസം കഴിഞ്ഞ്.
ഉം ഉമ്മാക്കൊരു മാക്സിയും കൂടി എടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. ഏതെങ്കിലും ഫുൾ കൈ. ഉമ്മ എങ്ങനത്തെ മാക്സിയാന്ന് മുമ്പ് പറഞ്ഞേനെ?
ഫുൾ കൈ.
ഫുൾ കൈ.
പക്ഷെ കൈ പിടിച്ച്.
എന്റെ വണ്ടി മറിച്ചിടുവച്ച്. അല്ല ഗൈസ്, ഞങ്ങൾ എത്തി ഗൈസ്. ഉമ്മ ഞങ്ങളെ കാത്തിരിക്കുകയാണ്. ഒമ്പത് മണി. അങ്ങോട്ട് മാത്രമേ ഉമ്മയുള്ളൂ. അത് മോശമായിട്ടോ. ആ ഓക്കെ. സന്തോഷായോ?
ഏ ആ
സന്തോഷായോ? എന്തേ?
മോള് വന്നിക്കല്ലേ?
ആ സന്തോഷായില്ലേ?
ആ, പിന്നെന്താ.
ഉമ്മാക്ക് മുണ്ടാനും പറയാനും ആളില്ല.
സന്തോഷം.
ഒക്കെ എടുത്തോ?
ബാക്കി പിന്നെ എടുക്കാം.
എടുത്തോ?
രാമനെ എടുക്കുന്നത്
ഞാൻ ഞാൻ എടുത്തരാം. ഞാൻ വീഡിയോ എടുക്കുവല്ലേ.
നോക്കി നോക്ക്, നോക്കി നോക്ക്.
ഏ ഉമ്മാക്കുള്ളൊരു മാക്സി.
എങ്ങനെയുണ്ട്? ആ ആ പൊളിച്ച്.
അടിച്ചുപൊളി.
ഉള്ളിക്കൊന്ന് കേറോ ഒഴിവില്ല. ഇഷ്ടായോ?
രസമുണ്ടോ?
രസമുണ്ടോ?
പറ്റി.
ഇന്നെടുത്തതാ.
രസമുണ്ട് പറ്റി. മീതിയൊക്കെ ഉണ്ട്.
ഇതിന് എത്ര ഉണ്ടാവും?
ഏ
എത്ര ഉണ്ടാവും? അല്ല, എത്ര ഉണ്ടാവും? ഏ
എണ്ണൂറ് തൊള്ളായിരം. ആ.
എത്ര?
അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഞാൻ
എന്താ മുന്നൂറ്.
മിഠായി തരുമെന്ന്. വേറെന്താ കൊടു നിക്കണേ? വേറെന്താ കൊടു നിക്കണേ അറിയോ? വേറെന്താ കൊടു നിക്കണേ അറിയോ? ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം ഇതാ.
യെസ്, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല.
ഇതൊക്കെ പാട് ചുട്ടുണ്ടാക്കണേ കൊനങ്ങട്ട് കിട്ടട്ടെ.
മിന്നുട്ടിയേതാരാ?
അറിയോ? ഏ ഏ ഉമ്മയോ?
എന്റെ ഉമ്മ എടുത്തല്ല. മിന്നൂനെന്നാ, മിന്നൂന് മാത്രം കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം, ടേസ്റ്റ് പറയട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. തിന്ന് എന്നിട്ട് പറയും എങ്ങനെയുണ്ട് പറയും. സൂപ്പർ. അപ്പോൾ ഗെയ്സ്, അങ്ങനെ ഉമ്മാക്ക് മാക്സൊക്കെ ഇഷ്ടമായി. ടിൻസിൻ്റെ ഇഷ്ടപ്പെട്ടൊരു മാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സൊക്കെ ഇഷ്ടമായി.
പിന്നെ
പിന്നെ മിഠായിത്തെരുവിലൊക്കെ പോയിട്ടൊന്ന് കറങ്ങി അവിടെ ഇവിടെയൊക്കെ പോയി.
ലേസറി പോകുന്നുണ്ടോ? ലേസറി പോകുന്നുണ്ടോ?
എന്തായാലും ഇൻഷാല്ലാ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ ഒരു അടിപൊളി സന്തോഷ വാർത്ത നാളത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും ഗെയ്സ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ? ഇൻഷാല്ലാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ.
അല്ല അമ്മേ.
ശരി, ഓക്കെ.
എന്തിനാ വെറുതെ?